നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മിസ്റ്റേക്ക് പറ്റി, ഒറ്റ മിസ്റ്റേക്ക്, അതിനുശേഷം സംഹാരതാണ്ഡവമാടുന്ന Leo Messi യെയാണ് നമ്മൾ കണ്ടത്. 2 ഗോളുകളും ഒരു അസിസ്റ്റുമായിട്ട് അദ്ദേഹം പൊളിച്ചടുക്കിയപ്പോൾ MLS മോൺട്രിയലിനെതിരെ 4-1 ജയിച്ച് കയറിയിരിക്കുന്നു inter Miami. കളിയിൽ അദ്ദേഹം അടിച്ച 2 ഗോളുകളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. 38-ാമത്തെ വയസ്സിലായി കളി കളിക്കുന്നത്. സുന്ദരമായ സോളോ ഗോളുകൾ. ഡിഫൻഡർമാരിങ്ങനെ പൊതിഞ്ഞു നിന്ന് തടയാൻ നോക്കുമ്പോൾ ഒന്നൊന്നായിട്ട് മറികടന്ന് വളരെ ഈസിലി കടന്നുപോയിട്ട് Messi ഗോളടിക്കുന്ന മനോഹരമായ കാഴ്ച. മോൺട്രിയലിനെ 4-1 തോൽപ്പിക്കുമ്പോൾ Messi യുടെ ഇരട്ട ഗോളുകൾ കൂടാതെ അലന്റെയും സെഗോവിയയുമാണ് മയാമിക്ക് ഗോളടിച്ചത്. മറുഭാഗത്ത് ഓസുവാണ് മോൺട്രിയലിന്റെ ഗോളടിച്ചത്, അതായത് ഇന്റർ മയാമിയുടെ വലയിലേക്ക് പന്തെത്തിച്ചത്. കളിയുടെ തുടക്കത്തിൽ Messi ക്ക് ഒരു മിസ്റ്റേക്ക്, അദ്ദേഹം പന്ത് പുറകോട്ട് കളിച്ചതാണ്. പക്ഷെ അത് എതിർ ടീം ഫോർവേഡിന് കൃത്യമായൊരു അസിസ്റ്റായി പോയി. അത് മുതലെടുത്തുകൊണ്ട് ഊസു മോൺട്രിയലിനെ മുന്നിലെത്തിച്ചു. എന്നാൽ ആ മിസ്റ്റേക്കിന് ശേഷം Messi സംഹാരതാണ്ഡവമാടുന്ന കാഴ്ച. 33-ാമത്തെ മിനിറ്റിൽ Messi യുടെ അസിസ്റ്റിൽ അലൻഡയുടെ ഗോൾ, inter Miami ഒപ്പം എത്തുന്നു. 40-ാമത്തെ മിനിറ്റിൽ മനോഹരമായൊരു നീക്കം Leo Messi നടത്തുന്നു. അതിൽ അദ്ദേഹം ഓടിക്കയറിക്കൊണ്ട് പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ 40 മിനിറ്റ് ആകുമ്പോൾ 2-1 inter Miami മുന്നിൽ. തീർന്നില്ല. 60-ാമത്തെ മിനിറ്റിൽ അലൻഡയുടെ അസിസ്റ്റിൽ നിന്ന് സെഗോവിയുടെ ഗോൾ വരുന്നു. 3-1 ലീഡിലേക്ക് പോയി. 62-ാമത്തെ മിനിറ്റില് അതിസുന്ദരമായിട്ടുള്ളൊരു നീക്കം, ഡിഫൻഡർമാരെ ഒന്നൊന്നായിട്ട് മറികടന്നുകൊണ്ട് Messi പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. 4-1 തകർപ്പൻ ജയത്തോടുകൂടി inter Miami MLS തങ്ങളുടെ മത്സരങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്നു. ക്ലബ്ബ് വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായ ശേഷം MLS Messi യും സംഘവും പൊളിച്ചെടുക്കുന്നത് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.